നിങ്ങൾ നിരന്തരം വന്ന് ഇങ്ങനെ പരിശോധിക്കുകയാണല്ലോ, എന്തിനാണ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ആരാണ് നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ ഒറ്റിത്തരുന്നത്? സ്ഥിരമായി ഒറ്റിത്തരുന്ന ആളുടെ പേര് പറയൂ എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളടക്കമുള്ള ആളുകളാണ് പോലീസിനെയും എക്സൈസിനും നേരെ തിരിഞ്ഞത്.
എടാ ഒന്ന് എണീച്ചിരുന്നടാ. ഏ ജോസഫേ, ആ വെയിറ്റ് ചെറിയ.
കൈമാറ്റാ
നമസ്കാരം. എത്ര കണ്ടാലും എത്ര കേട്ടാലും പഠിക്കില്ല എന്നുള്ളത് ചിലരുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. മയക്കുമരുന്നുമായി പിടികൂടിയാൽ വലിയ തടവ് ശിക്ഷയാണ് ലഭിക്കുക. ഇത് പലവട്ടം പല വാർത്തകളിലൂടെ ജനങ്ങൾക്ക് പലരും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം Kasaragod എക്സൈസ് അഞ്ചോളം ഗ്രാം മയക്കുമരുന്നുമായി രണ്ട് യുവാക്കളെ പിടികൂടിയിരുന്നു. ചെറളടുക്കയിൽ നേരത്തെ കഞ്ചാവ് ചെടി പിടികൂടിയ ക്വാർട്ടേഴ്സിൻ്റെ അതേ കോമ്പൗണ്ടിൽ നിന്നാണ് ഇവരെ കാറിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. ഇവിടെ എക്സൈസ് സംഘം കാർ പരിശോധിക്കുമ്പോൾ ബദിയടുക്ക പോലീസും സംഭവ സ്ഥലത്തേക്ക് എത്തി. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളടക്കമുള്ള സ്ത്രീകളടക്കമുള്ള ആളുകൾ എക്സൈസിനും അതുപോലെ പോലീസിനും നേരെ തിരിയുകയായിരുന്നു. അവർ ആക്രോശിച്ച് പോലീസിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. എന്തിനാണ് പരിശോധന? നിങ്ങൾ നിരന്തരം വന്ന് ഇങ്ങനെ പരിശോധിക്കുകയാണല്ലോ, എന്തിനാണ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ആരാണ് നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ ഒറ്റിത്തരുന്നത്? ആ അയാളുടെ പേര് പറയൂ, ഞങ്ങളെ സ്ഥിരമായി ഒറ്റിത്തരുന്ന ആളുടെ പേര് പറയൂ എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളടക്കമുള്ള ആളുകളാണ് പോലീസിനെയും എക്സൈസിനും നേരെ തിരിഞ്ഞത്. പോലീസ് തക്കതായ മറുപടി നൽകിയത് കൊണ്ട് മാത്രമാണ് അത്തരക്കാരുടെ വായ അടങ്ങിയത്. തുടർന്ന് രണ്ട് പ്രതികളെയും കാറിനെയും എക്സൈസ് ഓഫീസ്, Kasaragod ടെ എക്സൈസ് ഓഫീസിലേക്ക് മാറ്റി. ഇവിടെ എക്സൈസിൻ്റെ ലോക്കപ്പിൽ കിടന്ന് അവർ പറ്റിപ്പോയി, സംഭവിച്ചു പോയി, ആവർത്തിക്കില്ല, ഞങ്ങൾ ഇനി നമ്മുടെ ജീവിതമാർഗമൊക്കെ നശിച്ചു പോയി, ഇതിനി എല്ലാവരും അറിയും എന്നൊക്കെ പിറുപിറുത്തുകൊണ്ടിരിക്കുകയാണ്.
കൈമാറ്റി കൈമാറ്റി ഇനി നോക്കിട്ട് പോയല്ലേ.
എടാ ഒന്ന് എണീച്ചിരുന്നടാ. ഏ ജോസഫേ, ആ വെയിറ്റ് ചെറിയ.
കൈമാറ്റാ.
എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ എന്നൊക്കെയാണ് ഇവർ ലോക്കപ്പിൻ്റെ ഉള്ളിൽ നിന്നും ചോദിക്കുന്നത്. പിടികൂടിയാൽ നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് ആയിരം വട്ടം പറഞ്ഞതല്ലേ, ഇനി എങ്ങനെയാണ് രക്ഷപ്പെടുത്തുക? പോലീസ് പോലീസോ എക്സൈസോ നിങ്ങളെ പിടികൂടിയാൽ അങ്ങ് പറഞ്ഞു വിടണോ? നിങ്ങൾ തീർച്ചയായും ലോക്കപ്പിലടക്കുകയും റിമാൻഡിലാകുകയും ജയിലിൽ പോകുകയും ചെയ്യും. നാട് നീളെ നിങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഞങ്ങൾ ഈ പ്രതികളുടെ ദൃശ്യം പകർത്തുമ്പോൾ ഇവർ വല്ലാത്ത അസ്വസ്ഥരാകുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ കൃത്യമായി അവരോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ തൊഴിലാണ്, ഞങ്ങളുടെ തൊഴിലാണ് ഇത്തരം വാർത്തകൾ ശേഖരിക്കുക, ജനങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങളുടെ തൊഴിൽ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്.
ഇതുപോലെ നമ്മൾ.
വിഷയവുമായി ബന്ധപ്പെട്ട് എക്സൈസ് ഉദ്യോഗസ്ഥൻ ജോസഫിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. സാർ, എവിടെ നിന്നാണ് ഇത് പിടിച്ചത്? എത്ര മണിക്കാണ് സാർ?
രാവിലെയാണ് സംഭവം. പച്ച ക്വാർട്ടേഴ്സ് എന്നറിയപ്പെടുന്ന ചെർളടക്ക സ്ഥലത്ത് വെച്ചിട്ട് ബാംഗ്ലൂർ Kasaragod സംസ്ഥാന പാതക്കരികിൽ വെച്ചിട്ടാണ് ഇത് കണ്ടെടുത്തത്.
അപ്പോൾ നേരത്തെയും ആ ക്വാർട്ടേഴ്സുമായി ബന്ധപ്പെട്ട്
അത് നേരത്തെയും ക്വാർട്ടേഴ്സുമായി ബന്ധപ്പെട്ട ഒരു കേസെടുത്തിട്ടുണ്ട്. കഞ്ചാവ് ചെടി കൃഷി എടുത്ത് കഞ്ചാവ് ചെടി സംബന്ധിച്ചൊരു കേസെടുത്തിട്ടുള്ളതാണ്.
കൃഷി കൃഷി നടത്തിയിരുന്നല്ലേ? ആ ഹാ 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 ഇത് ഇവരെ എവിടെ നിന്നാണ് കിട്ടിയെന്തെങ്കിലും പറയുന്നുണ്ടോ സാറേ?
ഇവർ പറയുന്നത് കാഞ്ഞങ്ങാട് ഭാഗത്തുനിന്ന് കൊണ്ടുവന്നെന്ന് പറയുന്നത് ചെർക്കള വഴി.
സാധാരണ കാര്യങ്ങളാണെന്ന് ആരും കൊണ്ടുവരാറില്ല സാർ, അവിടെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം കൊടുക്കുന്നു പറഞ്ഞിട്ട്.
ആ സാധാരണ കാഞ്ഞങ്ങാട് നിന്ന് കൊണ്ടുവരാറില്ല, അവർ Kasaragod നിന്ന് വാങ്ങി വാങ്ങിക്കാൻ അവിടെയുള്ളവർ പറയുന്നത് Kasaragod ക്വാളിറ്റിയുള്ള സാധനം കിട്ടും, കാഞ്ഞങ്ങാട് ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ് ഉള്ളത്. ഇവർ ചിലർ ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഷേവിങ് ആലവും ചേർക്കുന്നവർ പറയുന്നത്.
അപ്പോൾ ഇപ്പോൾ Kasaragod നല്ല ക്വാളിറ്റി സാധനം കിട്ടും.
Kasaragod ക്വാളിറ്റി സാധനം ഉണ്ടെന്നാണ് പൈ ഇതിന് മുന്നേ പിടിച്ചൊരു പ്രതി പറഞ്ഞത്. പയ്യന്നൂരുകാരനാണ് അവൻ. പയ്യന്നൂരിൽ നിന്ന് ഇവിടെ വന്ന് വാങ്ങിച്ചതാണ്, Kasaragod ടൗണിൽ വന്ന് വാങ്ങിച്ചതാണ്. അപ്പം നമുക്ക് വിവരം കിട്ടിയത് ഇവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പം, ഇത്ര ദൂരം എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പം Kasaragod ഭാഗത്താണ് നല്ല ക്വാളിറ്റിയുള്ള സാധനം ഉള്ളത്, അതുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞത്.
അപ്പോൾ ഇവർ പറയുന്ന വെച്ചാൽ പച്ചക്കള്ളമാണ് കാഞ്ഞങ്ങാട് എന്നുള്ളത്
ആ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുകയില്ല. ചിലപ്പം മംഗലാപുരത്ത് നിന്നായിരിക്കാം, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് നേരിട്ട് കുമ്പള വഴി വരുന്നുണ്ട് സാധനം.
ആയിരിക്കാം. എന്തായാലും കൂടുതൽ അന്വേഷണം ഉണ്ടാവുമല്ലോ.
കൂടുതൽ അന്വേഷണം സർക്കിൾ ഇൻസ്പെക്ടർ അമൽരാജ് സാറാണ് അന്വേഷിക്കുന്നത്.
Okay sir, okay. ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത് ചെർളടുക്ക നിവാസികളോടാണ്. ഇവിടെ ചിലർ എക്സൈസ് വരുമ്പോൾ വല്ലാത്ത പ്രതിരോധവുമായി എത്തുന്നത് കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് തവണ ഒരു ദൃശ്യം ഞങ്ങൾ നേരിട്ട് കാണുകയുണ്ടായി. കഴിഞ്ഞ തവണ കഞ്ചാവ് കൃഷിയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ശേഖരിക്കാൻ വരുമ്പോൾ എതിർപ്പുമായി ചിലർ രംഗത്ത് വരുന്നത് ഞങ്ങൾ കാണുകയുണ്ടായി. ഇത്തവണ പോലീസ് തന്നെ കൃത്യമായി പറയുകയാണ്, ഇവിടെ ചിലർ ഈ ലഹരി മാഫിയക്ക് ഓശാന പാടുകയാണ്. ഇത് ചെർളടുക്ക നിവാസികളെ മൊത്തത്തിൽ നാണം കെടുത്തുന്ന ഒരവസ്ഥയാണ്. നിങ്ങളിൽപ്പെട്ട വളരെ ചുരുക്കം ചിലർ മാത്രമാണ് മാഫിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അതിൽ പലരും ചെർളടുക്ക നിവാസികളല്ല, ചെർളടുക്കയിൽ വന്നും താമസിക്കുന്നവരാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ചെർളടുക്ക നിവാസികൾ കൃത്യമായി തന്നെ ഇത്തരം ലഹരി മാഫിയകൾക്കെതിരെ രംഗത്ത് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങളെ നാടിനെയാണ് മോശമാക്കുന്നത്. നിങ്ങളെ നാടിനെയാണ് ഇവർ പേര് കൊടുത്ത്. ചെർള ചെർളടുക്കയിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടി, ചെർളടുക്കയിൽ നിന്നും കഞ്ചാവ് പിടികൂടി, ഇങ്ങനെ പേരുകൾ വരുമ്പോൾ നിങ്ങളെ നാടിനെയാണ് അത് ബാധിക്കുന്നത്.
അതിൻ്റെ ഉത്തമ ബോധ്യം ചെർളടുക്കയിലെ യുവാക്കൾക്ക് ഉണ്ടാവണം. നിങ്ങൾ നല്ലവരായ ആളുകളാണ്, സാധാരണക്കാരാണ്, നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. പക്ഷേ നിങ്ങളുടെ പേര് കളയാൻ ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയേണ്ട സാഹചര്യം നിങ്ങൾക്കുണ്ടാകണം. ആരാണ് എക്സൈസിന് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു നൽകുന്നത് എന്ന ചോദ്യമല്ല നിങ്ങളിൽ നിന്നും ഉയരേണ്ടത്. എങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ ഈ ലഹരി വസ്തുക്കൾ എത്തിയതെന്ന് ചോദ്യമാണ് ഉയരേണ്ടത്. നന്ദി, നമസ്കാരം.